തുടങ്ങിയിട്ടില്ലല്ലോ.
ഒരു നിക്കറൊക്കെ ഇട്ട ഒരു പ്രമുഖനുണ്ട് ഇവിടെ. യെസ്, ഇത് ഹോസ്റ്റിൻ, അത് ഹോസ്റ്റിൻ.
ഇങ്ങനെ സീനറികളായിട്ടും പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ ഇത് കണ്ടിട്ടുള്ളൂ.
Hello guys, welcome back to Koushik official YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിത് USA-യിലെത്തി. USA-യിലെ ഹൂസ്റ്റണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ഇവിടെ റൂമിലാണുള്ളത്. നമ്മൾ ഡേ 1 ആണ്. വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ദിവസമാണ് ഇന്ന്. എന്താ പറയാ, സത്യം പറഞ്ഞാൽ പെട്ടിരിക്കുകയാണ്, ഉറക്കം വരുന്നില്ല. നാട്ടിലത്തെ ടൈം ആയതുകൊണ്ട് ഇവിടുത്തെ പുലർച്ചെ 3 മണിക്കും 4 മണിക്കും 2 മണിക്കൊക്കെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിപ്പന്നെയാണ്. ഉറക്കം വരുന്നേ ഇല്ല. എങ്ങനെ നോക്കി തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടന്നിട്ടും ഒരു രക്ഷയില്ല, ഉറക്കം വരുന്നില്ല. റീൽസൊക്കെ ഇങ്ങനെ തോണ്ടി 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 ഇരിപ്പാണ് പണി. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് റെഡിയാവുമെന്ന് വിചാരിക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് താഴെ ചെന്നിട്ട്, ഞാൻ നേരത്തെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു. കാരണം നമ്മൾ സാധാരണ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ഇപ്പോൾ 7 മണി ടു 9 മണി വരെ ആണെങ്കിൽ ഇപ്പോൾ ഒരു 8:30 ഈ ഒരു സമയത്താണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുക. പക്ഷേ ഇത് നമ്മൾ നേരത്തെ എഴുന്നേറ്റതിനെ കൊണ്ട് തന്നെ നേരത്തെ കറക്റ്റ് 7 മണിക്ക് തന്നെ ഞാൻ പോയിട്ട്, നല്ലോണം വിശന്നു എനിക്ക്. അപ്പം കറക്റ്റ് 7 മണിക്ക് തന്നെ ഞാൻ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു വന്നു. ഇപ്പോൾ താഴെ നമുക്ക് ചെന്ന് നോക്കാം, ആരെങ്കിലും ഉണ്ടോ, എന്താണ് അവസ്ഥ എന്നൊക്കെ ഉള്ളത്. നമുക്ക് നേരെ താഴെ ചെന്ന് നോക്കാം, എല്ലാവരെയും ഒന്ന് കാണാം. റെഡി? നമ്മുടെ ലാപ്പ് ഇങ്ങ് താഴേക്ക് എടുത്ത് റൂമിൽ നിന്നിട്ട് എന്താ അറിയില്ല, റേഞ്ച് തീരെ കിട്ടുന്നില്ല. ഒരു വ്ളോഗ് അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട് തീരെ കിട്ടുന്നില്ല. താഴെ ചെന്ന് നമുക്ക് നോക്കാം താഴെ എന്താണ് അവസ്ഥ എന്നുള്ള റേഞ്ചിന്റെ. ഒരു നിക്കറൊക്കെ ഇട്ട ഒരു പ്രമുഖനുണ്ട് ഇവിടെ. പ്രമുഖ, ഗുഡ് മോർണിംഗ്. ഇതാരാ? ഇതാണ് നമ്മളുടെ ലിനു ചേട്ടന്റെ വൈഫ് ആൻഡ് മോൻ.
നേരെ പിടിക്കേ.
വ്ളോഗിലേക്ക് ഒരു ഹായ് കൊടുക്കൂ.
വ്ളോഗിലേക്ക് ഹായ് കൊടുക്കാൻ.
എന്നാ പിന്നെ നടക്കട്ടെ, പുറത്തുണ്ട് എല്ലാരും. ഓക്കെ, എന്നാ ശരി. ഇതാണ് നമ്മളുടെ ഇവിടെ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാലുള്ള ഇത്. ഇവിടെ സ്കൂബി വിനോദൻ സാറുണ്ട് ഇവിടെ. എന്താണ് അവസ്ഥ പുറത്തെങ്ങനെ? ഇതാരാന്നാ ഇത് വ്ളോഗ്. ആ, ഇത് ഇവിടുത്തെ ഒരു വെയിലൊക്കെ ഉണ്ടെങ്കിലും തണുപ്പായനെ കൊണ്ട് വലിയൊരു സുഖമുണ്ട് കേട്ടോ.
നല്ല തണുപ്പും അതിനനുസരിച്ച് വെയിലും കിട്ടുന്ന ഒരു നല്ല സുഖമാണ്.
നല്ലൊരു സുഖമുണ്ട്. അപ്പുറത്തൊക്കെ എല്ലാവരും ഉണ്ട്.
നല്ല കാലാവസ്ഥ.
നല്ല കാലാവസ്ഥയാണ്. നമ്മുടെ ചെറിയ കാറ്റും തണുപ്പും ഒക്കെ ആയിട്ട് അപ്പുറം നമ്മുടെ കോമഡി സ്റ്റാർസിലെ താരങ്ങളുണ്ട്.
ചെറിയ
നമുക്ക് അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. കോമഡി സ്റ്റാർസിലെ താരങ്ങളെ കാണാം, സ്റ്റാറുകളെ കാണാം. ദേ 3 പേര് ഇവിടെ ഇരിപ്പുണ്ട്. ഹായ് കൊടുക്കൂ, ഹായ് കൊടുക്കൂ. Good morning guys.
Indians.
Yes. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് സെറ്റ് അല്ലേ? നല്ല കാലാവസ്ഥ അല്ലേ? കിടിലൻ കാലാവസ്ഥ. ഇതാണ് കേട്ടോ നമ്മള് സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ. ഇതൊക്കെ കേട്ടോ വണ്ടി കയറ്റുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു വണ്ടി കയറ്റി കൊണ്ടുപോവാണ്. ആടാ മോനെ, ഏത് വണ്ടിയാടാ, സൂപ്പർ സാധനം, നല്ല കിടിലം വണ്ടി കേട്ടോ. നമ്മുടെ നാട്ടിലെ ബോച്ചേന്റെ അടുത്തുണ്ടായിരുന്നു ഈ വണ്ടി. ഇതൊരു വണ്ടി കയറ്റി കൊണ്ടുപോവാണ്. അമ്പോ, അടിപൊളി. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഓരോ ഈ കോമഡി സ്കിറ്റ് പോലത്തെ ചെറിയ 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 ഷോർട്സിന് വേണ്ടി കുറച്ച് കാര്യങ്ങളും ഒക്കെ നമ്മൾ എടുത്തു. ഇവിടെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നല്ല ചില്ല് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കാം കേട്ടോ. നല്ല പുതിയ അതിഥി വന്നിട്ടുണ്ട്. സുമിത്തേട്ടാ, ഒരു ഹായ് കൊടുക്ക് സുമിത്തേട്ടാ.
ഹായ്.
സുമിത്തേട്ടാ കിടിലൻ ഗ്ലാസ് ഒക്കെ വെച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ചില്ല് ചെയ്യാണ് ഇവിടെ. അപ്പോൾ ഗൈസ്, നമ്മളെ ഷോ നടക്കുന്ന വെന്യൂലേക്ക് നമ്മളൊന്ന് ജസ്റ്റ് വന്നേക്കുവാണ്. ഇതാണ് നമ്മളുടെ വെന്യൂ കേട്ടോ. ഓ, ഇതൊരു അടിപൊളി സംഭവം കേട്ടോ. ഇത് നോക്കിക്കേ, നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ ഇത് ഇനോഗ്രേറ്റ് ചെയ്തത് നമ്മുടെ സ്വന്തം നരേന്ദ്രമോദി സാറാണ്. അപ്പോൾ ഗൈസ്, നമ്മളുടെ അമേരിക്കയിലെ ഡേയ്സ് ഇതേ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഫസ്റ്റ് ഷോ നടക്കാൻ പോകുന്നത് ഇന്നാണ്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ എല്ലാവരും. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് ദൂരം യാത്ര ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോകാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ എല്ലാവരും രാവിലെ കുളിച്ച് സെറ്റായി റെഡിയായി നിൽക്കുവാണ്. ഇനിയാണ് നമ്മളുടെ വണ്ടിയൊക്കെ വന്ന് ഇനി ദൂരം യാത്ര ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇവിടെ നല്ല കിടിലൻ കാലാവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് നടക്കുന്ന നമുക്ക് എല്ലാവരും ഒന്ന് പോയി കാണാം. റെഡി? ഇത് നമ്മള് എന്താ കുറേ മരങ്ങളും നമ്മൾ നിൽക്കുന്ന ഹോട്ടലിന്റെ ഈ സൈഡിൽ നിന്നാണ്. അപ്പോൾ ഇവിടുന്ന് അനീഷ് ചേട്ടനൊക്കെ ഇവിടുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അതാണ് അപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്ന് ഒരാൾ കളിക്കുന്നു.
അണ്ണാ, അമ്പലത്തിന്റെ പേര് സംഭവം ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ഞാൻ ഇപ്പൊ തന്നെ
ഗൈസ്, ഇവിടെ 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 അമേരിക്കയിൽ വന്നിട്ട് വട്ടായ രണ്ടുപേരെ നമുക്ക് കാണിച്ചു തരാം. ഇതാ.
ആ ചേച്ചി, ആ ഫോട്ടോ ഇത് കൊള്ളാം ചേച്ചി. നോക്കണ, നോക്ക് നോക്ക്.
സാംസങ് ആയതിനെ കൊണ്ട് കാണുന്നില്ല ഇതിന്റെ അകത്ത്. സാംസങ് ആയതിനെ
ഹലോ, ഐഫോൺ.
ഒരു ഐഫോണിൽ ഒരെണ്ണം തരുമോ?
ആ, എടുക്കാം എടുക്കാം എടുക്കാം.
എട് എന്റെ കുഞ്ഞനിയൻ.
ഞാൻ പോയിട്ട് ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് വരാം. നമ്മൾ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. എങ്ങനെയുണ്ട് അമേരിക്കൻ ഡേറ്റ്സ് ഡേയ്സ്?
അമേരിക്കൻ ഡേയ്സ് തുടങ്ങിയിട്ടില്ലല്ലോ. നല്ല കാലാവസ്ഥയാണ്.
അതെ.
അപ്പോൾ നമ്മളെ പരിപാടി ഇന്ന് സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഇന്ന് പ്രോഗ്രാംസ് തുടങ്ങാൻ പോവാണ്. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്, എല്ലാവരും റെഡിയാണ്. ഓക്കെ, ബാക്കി വിശേഷങ്ങളെല്ലാം പിന്നീട്.
യെസ്, എല്ലാം വെച്ചു. നമ്മള് ആട്ടാ അപ്പൊ നമ്മള് വണ്ടി കയറിയിരിക്കാണ്. ഇനിയിപ്പോ ഇവിടുന്ന് ഒരു 2-3 മണിക്കൂർ യാത്രയുണ്ട്. പ്രിൻസേട്ടന്റെ ബാഗില് എല്ലാരും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ let's go to മറ്റേ പരിപാടി. സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? ഓസ്റ്റിൻ. അവിടെ അല്ല നമ്മളിപ്പോ ഉള്ളേ. ആ ഓ ആ അത് ഇത് ഹോസ്റ്റിൻ, അത് ഓസ്റ്റിൻ. ഇത് ഹ്യൂസ്റ്റൺ, അത് ഓസ്റ്റിൻ. അപ്പൊ നമുക്ക് ഓസ്റ്റിനിലേക്ക് പോകാം. അപ്പൊ ഗൈസ്, നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഏതോ ഒരു സ്ഥലത്ത്, എന്താ സ്ഥലത്തിന്റെ ഇതെന്താ വായിക്കാം, ബക്കീസിൽ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിൽ കയറി നല്ലോണം വിശക്കുന്നുണ്ട്. ഫുഡ് അടിച്ചിട്ട് വരാം. Ready, let's go. Vloggers, രണ്ട് വ്ളോഗേഴ്സ് ഇപ്പൊ കണ്ടുമുട്ടും കേട്ടോ. ഫുൾ വ്ളോഗേഴ്സ് ആണ് ഇവിടെ നാല് വഴിക്ക്. സോറി ബ്രോ, സെറ്റ്. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? So nice. ഇവിടെ നോക്കുമ്പോൾ നമുക്കൊരാളെ കാണാം. റിമി ചേച്ചി, എന്റെ വ്ളോഗ് ഒരു ഹായ് കൊടുക്കൂ. ഇവിടെ എല്ലായിടത്തും വ്ളോഗ്. ഗായ്സ്, അപ്പോൾ നമ്മൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ എത്തിയേക്കുവാണ്. അടിപൊളി സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലം.
ഇങ്ങനെ സീനറികളായിട്ടും പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ ഇത് കണ്ടിട്ടുള്ളൂ.
സത്യമായിട്ടും അടിപൊളി.
അതുപോലെ അയ്യോ സീനറി പോലെയൊക്കെ തോന്നുന്നു കേട്ടോ. കറക്റ്റ്.
അടിപൊളി.
പ്രാവശ്യമെങ്കിലും ഇവിടെയൊക്കെ വരണം.
വരണം.
അതെ, വരാൻ പറ്റുന്നവര് മിസ് ചെയ്യരുത്.
ഞങ്ങളെ കൊതിപ്പിക്കാൻ പറയുന്നതല്ല.
അതെ,
ഡോട്ട്സ്.
പറ്റുന്നവര് വരണം എന്നല്ലേ?
അതെ അതെ.
മിസ്സാവും.
ബിജു അങ്കിൾ, യെസ്. നമുക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
മറ്റു പലരും നമ്മുടെ സ്റ്റേജിലേക്ക് അതിന്റെ ഒരുക്കത്തിനായിട്ട് പോകുന്നു. ഇപ്പൊ ഇവിടെ വരികയും ഇത്തവണ നിങ്ങൾ അമേരിക്കയിൽ പല വട്ടം വന്നവരാണ് എന്ന് എനിക്കറിയാം. എങ്കിലും ഇത്തവണ വന്നിട്ട് ആദ്യമായിട്ട് അമേരിക്കയിലെ പ്രോഗ്രാം നടത്തുന്നത് അത് ഓസ്റ്റിനിലെ സെന്റ് അൽഫോൻസ കാത്തലിക് ചർച്ചുമായി ബന്ധപ്പെട്ട പരിപാടിയിലാണ് എന്നറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇതിൽ പലരും തൃശ്ശൂകാരാണ്, ഞാനും തൃശ്ശൂകാരനാണ്. എൻ്റെ പേര് ആന്റോജി ആലപ്പാട്ട്. അപ്പൊ എന്തായാലും ആലപ്പാട്ടുകാരും കൂടെ കുറെ പേരുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെനിക്ക് മനസ്സിലായി.
എനിക്ക് നന്നായിട്ടറിയാം. അമ്മായിമ്മ എന്റെ നാട്ടുകാരിയാണ്, പറപ്പൂരുകാരിയാണ്.
ഈശ്വര, അത്രക്കൊന്നും പോണ്ട.
അല്ല, അതല്ല പറയുന്നത്, അന്നത്തെ അവിടത്തെ ഒരു വാനമ്പാടിയായിരുന്നു അമ്മായിയമ്മ. ഓക്കെ, കഴിഞ്ഞു, നിർത്തി, ഞാൻ നിർത്തി. ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷം ഓരോരുത്തരും. പിന്നെ നമ്മള് മാജിക് സ്റ്റാർ ഷോയിലും അതുപോലെ കോമഡി ഉത്സവത്തിലും എല്ലാവരും എനിക്ക് അറിയാവുന്നതാണ്. പിന്നെ ഗീതാനാണെങ്കിലും വളരെ ചെറുപ്പം മുതലേ ഉള്ള കാര്യങ്ങൾ പള്ളികളിലൊക്കെ പാടാൻ അറിയാം.
അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് വരാം. എന്റെ ഗായ്സ്, ഇവിടുത്തെ ഒരു വണ്ടി ഇതിന്റെ ഉള്ളാണിത് ഞാൻ നേരത്തെ കാണിച്ചതിന്റെ. കിഡിലൻ. അപ്പോൾ ഗൈസ്, നമ്മള് കോസ്റ്റ്യൂംസും ഒക്കെ ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വേറൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്, ഒരു റൂമിൽ. നമുക്ക് ഇവിടെ നിന്ന് ഫ്രഷായി കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് പ്രോഗ്രാമിന് പോവാം.
യെസ്.
യെസ്. ഗുഹയിലേക്ക് എത്തി. ഓ, ഇത് ഫ്രീ
അങ്ങനെ ഞങ്ങള് ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജിന്റെ ഹോട്ടൽ ചെക്ക് ഇൻ ചെയ്യാൻ പോവാ. അപ്പോൾ ഇവിടെ വന്നൊരു മുട്ടായി എടുത്തിട്ടേ അകത്ത് കയറ്റുള്ളൂ എന്ന് പറഞ്ഞു.
സാധനം. ആ മൊത്തം സുനന്ദി ഇതെവിടെയാ വെക്കണ്ടേ? അപ്പോൾ നമ്മൾ റൂമിലെത്തിയേക്കാണ്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറി പ്രോഗ്രാമിൻ്റെ സ്ഥലത്തേക്ക് പോകണം. നമ്മൾ കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുത്തിട്ട് റെഡിയായിട്ട് നേരെ അങ്ങോട്ട് പോകും.
25th
ഏ
year program list opening there.
അതെ, യാ. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ റെഡി ആയിരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. അപ്പോൾ 6 മണിയാകുമ്പോഴത്തേക്ക് താഴെ എത്തണം എന്നാണ് പറഞ്ഞത്. നമ്മൾ 6 മണിയായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ റൂമിനോട് വിട പറയാൻ പോവുകയാണ്. അപ്പുറം ശ്രീനാഥേട്ടൻ റെഡിയായി സുന്ദര കുട്ടപ്പനായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകാമല്ലോ പ്രോഗ്രാമിന്. Let's go.
അവിടെ വേറെ വണ്ടി വന്നാലേ തിരിയാൻ പറ്റില്ല, തിരിയാൻ പറ്റില്ല പിന്നെ.
ഇതാണ് നമ്മളുടെ വെന്യൂ കേട്ടോ. വെന്യൂവിൻ്റെ ബാക്കിലാണ്. ആ മലപ്പാറ.